Hello, simplysmith01 YouTube ചാനലിലേക്ക് സ്വാഗതം. ഇപ്പോൾ കുറച്ച് ഫ്രീ ടൈമൊക്കെയാണ്. അപ്പോൾ ഒരു കാര്യം ഡിസ്കസ് ചെയ്യാൻ ഓർത്തിട്ട് വന്നതാണ് കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, Varshangalkku sesham എന്ന ഫിലിം OTTയിൽ വന്നു എന്നുള്ളൊരു പോസ്റ്റിന് താഴെ ഭയങ്കര ഭയങ്കര നെഗറ്റീവ് കമൻസ് ഞാൻ കണ്ടു. അതായത് ഞാൻ Varshangalkku sesham release ചെയ്ത സമയത്ത് തിയേറ്ററിൽ പോയി കണ്ട ഒരാളാണ്. പേഴ്സണലി എനിക്ക് ആ ഫിലിമിനെ കുറിച്ച് വേറെ നെഗറ്റീവായിട്ടൊന്നും തോന്നിയില്ല. ഇപ്പം ന്യൂ ജനറേഷൻ ഫിലിമിനെ വെച്ച് നോക്കുമ്പോൾ അങ്ങനെയുള്ള രീതിയിൽ പോയി കാണുന്നവർക്ക് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. പക്ഷേ ഒരു ട്രഡീഷണൽ ആയിട്ടുള്ള പണ്ട് കാലത്തുള്ള ആളുകൾക്ക്, അതായത് പണ്ട് കാലത്തുള്ള ആ കാര്യങ്ങളും ആ വ്യക്തികളും അതുപോലെ തന്നെ ഒരു ലൈഫ്, അത് സ്റ്റാർട്ടിങ് തൊട്ട് അതെങ്ങനെ ആയിരിക്കും എന്നുള്ളത്. ഇപ്പം ഇങ്ങനെ എപ്പോഴും ഒരാൾ യങ്ങായിട്ട് തന്നെ പോവല്ല, അതിൻ്റെ ഒരു ഇനീഷ്യൽ സ്റ്റേജും അവർ വയസ്സാകുമ്പോഴുള്ള കാര്യങ്ങളും ആ ഒരു സമയവും, പിന്നെ അതുപോലെ തന്നെ ഒരു റിയൽ ഒരു വ്യക്തിയുടെ ജീവിതത്തിലൂടെ കടന്നു പോകുന്ന ആ അപ്സ് ആൻഡ് ഡൗൺസ് അല്ലെങ്കിൽ വിജയവും പരാജയവും എല്ലാം ചിത്രീകരിച്ചിട്ടുണ്ട്. അതിൽ പണ്ട് കാലത്തുള്ള പഠിക്കുന്ന ആ ഒരു സമയം കാര്യങ്ങൾ, അതുപോലെ കോളേജ്, അല്ലെങ്കിൽ അവരുടെ ആ ഒരു വിഷ്വലൈസ് ചെയ്തിരിക്കുന്ന ആ ഒരു പണ്ടത്തെ നാട്ടിൻപുറം, അതിൻ്റെ ഗ്രാഫിക്സ് കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. പിന്നെ അതുപോലെ തന്നെ ഇത് ഒരു ബുക്കിഷ് ടൈപ്പായിട്ടുള്ള ആളുകൾക്ക്, അതായത് വായിക്കാൻ, വായനയോട്, സാഹിത്യം, കഥ, അങ്ങനെയുള്ള കാര്യങ്ങളോടൊക്കെ അടുത്ത് നിൽക്കാൻ ഇഷ്ടമുള്ളവർക്ക് ഏറ്റവും ബെസ്റ്റായിട്ടുള്ള സജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന മൂവിയാണ്. അങ്ങനെയുള്ളവർക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അല്ലാത്തവരൊരിക്കലും പോയി കാണാതിരിക്കുക. കാരണം ചിലപ്പോൾ ബോറടിക്കുന്ന പോലെ നിങ്ങൾക്ക് ഫീൽ ചെയ്യാം. കാരണം ഒരിക്കലും ഇഷ്ടപ്പെടാൻ ചാൻസ് ഇല്ല, ഒരിക്കലും. അപ്പം നിങ്ങളുടെ ടേസ്റ്റ് എന്താണോ, നിങ്ങൾക്ക് എന്തെങ്ങനെയാണോ, നമുക്കിപ്പോൾ ഒരു സിനിമ എന്ന് പറയുന്നത് എൻ്റെ അഭിപ്രായമല്ല വേറൊരാൾക്ക്, അല്ലെങ്കിൽ എൻ്റെ ഒരു വ്യൂ പോയിന്റ് അല്ല വേറൊരാൾക്ക്. അപ്പം അതെല്ലാം പേഴ്സണലി ഡിപ്പെൻഡ് ചെയ്യുന്ന കാര്യമാണ്. ഇപ്പോൾ വേറൊരാളുടെ അഭിപ്രായത്തിനല്ല നമ്മൾ പോയി സിനിമ കാണുന്നത്. നമുക്കൊരു ഐഡിയ ഉണ്ട്, നമുക്കൊരു ഇഷ്ടമുണ്ട്, അതനുസരിച്ച് പോയി കാണുക. പിന്നെ എല്ലാ സിനിമകൾക്കും അതിൻ്റേതായ സ്റ്റോറിയുണ്ട്, വ്യത്യസ്തതയുണ്ട്. അപ്പം അത് മനസ്സിലാക്കുക. ടാറ്റാ.